നിങ്ങൾ ധ്യാനം ശീലിക്കണം. എന്താ ധ്യാനം എന്ന് പറഞ്ഞാൽ? മെഡിറ്റേഷൻ. ഇപ്പൊ എല്ലാവരും പൈസ ഉണ്ടാക്കണില്ലേ യോഗ ആൻഡ് മെഡിറ്റേഷൻ പറഞ്ഞിട്ട്? ഇതൊക്കെ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു വെച്ചതാ. എന്താ മെഡിറ്റേഷൻ? ഒരു 21 ഗായത്രി ജപം നിർബന്ധമായി ചെയ്യുക. രാവിലെ സന്ധ്യാവന്ദനം കഴിയില്ലെങ്കിൽ ഗായത്രി എങ്കിലും ദിവസേന മിനിമം 21 ഗായത്രി ജപിക്കുക. ധ്യാനം ശീലിക്കുക. ധ്യാനം എന്ന് പറയുമ്പോൾ കണ്ണടച്ച് എപ്പോഴും ഇങ്ങനെ ഇരിക്കണം എന്നല്ല. അത് കപിലോപദേശത്തിലൊക്കെ പറയുന്നുണ്ട്. ഭാഗവതത്തിൽ ഒരു സ്ഥലത്ത് മുഖം മുതൽ താഴെ വരെ അങ്ങോട്ട് ധ്യാനിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുക്കുക കപിലൻ. അതേ സമയത്ത് നേരെ ഓപ്പോസിറ്റ് പറയുന്നുണ്ട്, ഭഗവാന്റെ നഖം മുതൽ പാദം മുതൽ അരക്കെട്ട് അവസാനം ഒരു 5 മിനിറ്റ് ധ്യാനം പറഞ്ഞു തരാം. നിങ്ങളങ്ങനെ കണ്ണടച്ച് ഭഗവാനെ കണ്ട് അതിൽ ലയിച്ചിരിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ ഞാൻ എത്തിക്കാം എന്നൊരു വിശ്വാസം എനിക്കുണ്ട്, ചെയ്യിപ്പിച്ചു തരാം. അപ്പോഴാണ് ധ്യാനത്തിന്റെ സുഖം നിങ്ങൾക്ക് മനസ്സിലാവുക. എങ്ങനെയാ പറയണത്? ഏതെങ്കിലും ഒരു സുഖാസനത്തിൽ. അതൊക്കെ കേൾക്കുമ്പോഴൊക്കെ ഈ മഹർഷീശ്വരന്മാരുടെ ചിത്രം ഓർമ്മ വരും. അയ്യോ ടീച്ചറെ കാല് മടങ്ങണില്ല. അതൊന്നൊരു വിഷയമേ അല്ല, ഞാൻ കാലൊന്ന് നിവർത്തുട്ടോ. കാല് നിവർത്തിയോ മടക്കിയോ എന്നല്ല, സ്വാമി വിവേകാനന്ദൻ ഒരു ഭാഗത്ത് കിടക്കുകയാണ് അത്രേ ചെയ്യുക. മറ്റുള്ള എല്ലാ മുനികുമാരന്മാരും ഇങ്ങനെ ഇരിക്കുക അത്ര. എത്രയോ വർഷങ്ങളായിട്ട് വന്നവരാ. അവരെക്കാളൊക്കെ ഷാർപ്പായിരുന്നു ആരുടെ ബ്രെയിൻ? സ്വാമി വിവേകാനന്ദന്റെ.